നടി അതിഥി രവിയുടെ ഏറ്റവും പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ബോളിവുഡ് നടിമാരെ വെല്ലുന്ന സ്റ്റൈലിഷ് ലുക്കിലാണ് നടി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. വിഷ്ണു സന്തോഷാണ് ഈ ഫോട്ടോഗ്രാഫിക്ക് പിന്നിൽ. ശ്രീകേഷ് വാസന്റെ മികച്ച മേക്കപ്പും നടിയുടെ സൗന്ദര്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിരവധി പേരാണ് അതിഥി രവിയുടെ ഈ പോസ്റ്റിന് താഴെ രസകരമായ കമന്റുമായിട്ട് എത്തിയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട രസകരമായ കമന്റുമായിട്ട് എത്തിയിരിക്കുന്നത് നടിയും അതിഥി രവിയുടെ സുഹൃത്തുമായ നടി അനുശ്രീയാണ്. വേണ്ട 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 എന്നായിരുന്നു Anusree ഈ ചിത്രത്തിന് രസകരമായ കമന്റ് നൽകിയിരിക്കുന്നത്. കില്ലർ ലുക്ക് എന്ന് നടി രാധിക വേണുഗോപാലും കുറിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ആംഗ്രി ബേബീസ് ഇൻ ലവ് എന്ന സിനിമയിലൂടെയാണ് അതിഥി സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് ആസിഫ് അലി നായകനായ കോഹിനൂർ, അലമാര, ആദി, ട്വൽത്ത് മാൻ തുടങ്ങിയ നിരവധി സിനിമകളിലൂടെ ശ്രദ്ധ നേടി. ഇതിനു മുമ്പ് അതിഥി രവിയുടെ മറ്റൊരു ഫോട്ടോയും കൂടി സോഷ്യൽ മീഡിയയിൽ വൈറലായും ശ്രദ്ധ നേടിയിട്ടുമുണ്ടായിരുന്നു. ടൈറ്റാനിക് എന്ന സിനിമയിലെ കേറ്റ് വിൻസ്ലെറ്റിന്റെ ഏറ്റവും പ്രശസ്തമായ ആ ഡ്രോയിങ് സീനിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ അതിഥി രവിയുടെ ഒരു മികച്ച ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. അതും അന്ന് ഏറെ വൈറലാവുകയും ഏറെ ആരാധക ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്തിരുന്നു. അതുപോലെ അതിഥി രവിയുടെ ഈ ഫോട്ടോഷൂട്ടും ആരാധകർക്കിടയിൽ വമ്പൻ അഭിപ്രായങ്ങളും ചർച്ചയുമായിരിക്കുകയാണ്. എന്തായാലും ഫോട്ടോസ് സോഷ്യൽ മീഡിയയിൽ വൈറലായി തന്നെ ഇരിക്കുകയാണ്.